ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് പറയിപെറ്റ പന്തിരുകുലവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. കഥ ഇങ്ങനെയാണ്. വിക്രമാദിത്യ മഹാരാജാവിന്റെ രാജസദസ്സിലെ മഹാപണ്ഡിതനായിരുന്നു വരരുചി. ഒരു ദിവസം രാജസദസ്സിൽ മഹാരാജാവ് ഒരു സംശയം ചോദിച്ചു. വാൽമീകി രാമായണത്തിലെ ഏറ്റവും പ്രശസ്തമായ പദ്യമേതാണ്? രാജസഭയിൽ എല്ലാവരും മൂകരായി. വരരുചിക്കും ശരിക്ക് ഏതാണ് പദ്യമെന്ന് പറയാൻ അറിയില്ലായിരുന്നു. വരരുചി മഹാരാജാവിനോട് 41 ദിവസം അവധി ചോദിച്ചു. മഹാരാജാവ് സമ്മതിച്ചു. മഹാരാജാവിന്റെ ചോദ്യത്തിനുള്ള ഉത്തരവും തേടി വരരുചി ദേശാടനം നടത്തി. പഴയ പണ്ഡിതന്മാരുമായി സംസാരിച്ചു. ആർക്കും വ്യക്തമായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. ദിവസങ്ങൾ 40 കടന്നു. 40-ാം ദിവസം ഉച്ചയ്ക്ക് വരരുചി നടന്ന് ക്ഷീണിച്ച് ഒരു മരച്ചുവട്ടിൽ ഇരുന്നു. നല്ല തണലുള്ള ഒരു അരയാൽ വൃക്ഷമായിരുന്നു അത്. ക്രമേണ വരരുചി അതിന്റെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങി. അല്പനേരം കഴിഞ്ഞ് അദ്ദേഹം ഉണർന്നു. മരത്തിൽ ആരോ ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടാണ് ഉണർന്നത്. വനദേവതമാരായിരുന്നു സംസാരിച്ചത്. ഒരു ദേവത പറഞ്ഞു, മരത്തിനു താഴെ ഒരു പണ്ഡിതൻ വിശ്രമിക്കുന്നുണ്ട്. പക്ഷേ രാമായണത്തിലെ ഏറ്റവും പ്രധാന ശ്ലോകം ഏതെന്ന് പോലും അറിയാത്ത ഒരാളാണ് ആ ബ്രാഹ്മണൻ. അപ്പോൾ മറ്റൊരു ദേവത ചോദിച്ചു, രാമായണത്തിലെ ഏറ്റവും പ്രശസ്തമായ ശ്ലോകം ഏതാണ്? അപ്പോൾ ആ ദേവത പറഞ്ഞു, രാമായണം അയോധ്യാകാണ്ഡത്തിലെ ഒരു ശ്ലോകമാണത്. രാമ ദശരഥാവിധി മാം വിധി ജനകാത്മജാം അയോധ്യ മടമീ വിധി ഗജ തഥാ യഥസുഖം. ഇതാണ് ആ ശ്ലോകം. എന്തായാലും ദേവത പറഞ്ഞത് സന്തോഷത്തോടെ വരരുചി കേട്ടു. ദേവത അപ്പോൾ മറ്റൊന്നുകൂടി പറഞ്ഞു. ദേവത അപ്പോൾ മറ്റൊന്നുകൂടി പറഞ്ഞു, ഈ കിടക്കുന്ന ആൾ വിവാഹം കഴിക്കുന്നത് നദിക്കരയിലുള്ള പറയവംശത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെയാണ്. അങ്ങനെയോ? മറ്റു ദേവതമാർ ചോദിച്ചു. ആ കുഞ്ഞ് ജനിച്ചതേയുള്ളൂ. നമ്മളിപ്പോൾ കണ്ടിട്ടു വന്നത് ആ കുട്ടിയുടെ ജന്മദിനാഘോഷമാണ്. ഇത്രയും കേട്ട് വരരുചി സ്തംഭിച്ചിരുന്നു. എന്നിട്ട് കൊട്ടാരത്തിലെത്തി പദ്യം വിശദീകരിച്ചു.
സുമിത്ര ലക്ഷ്മണനെ ഉപദേശിക്കുന്നതാണ് ശ്ലോകം. വനവാസത്തിന് പോകുന്നതിനു മുമ്പാണ് ഇത് പറയുന്നത്. അതിന്റെ അർത്ഥം ഇതാണ്: രാമനെ ദശരഥനായും സീതയെ അമ്മയായും വനത്തെ അയോധ്യയായും കരുതുക. ഇതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠം മാം വിദ്ധി ജനകാത്മജാം എന്നതാണ്. സീതയെ അമ്മയായി കരുതുക എന്നതാണത്. പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചു. അത് കൊട്ടാരത്തിൽ അറിയിച്ചു. സമ്മാനങ്ങളും നേടി. എന്നാൽ താണ വംശത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വരിക? വരരുചി ഒരു കാര്യം ഉറപ്പിച്ചു. ആ കുട്ടിയെ കണ്ടെത്തുക, ഇല്ലാതാക്കുക. അതിനായി അടുത്ത ശ്രമം. മഹാരാജാവിനോട് ഒരു കാര്യം വ്യക്തമാക്കി. നദിക്കരയിൽ ഒരു പെൺകുഞ്ഞ് പറയവംശത്തിൽ ജനിച്ചിട്ടുണ്ട്. അവൾ വളരുന്നത് നാടിനാപത്താണ്. അതിനാൽ അതിന്റെ തലയിൽ ആണി തറച്ച് വാഴത്തട കൊണ്ടുണ്ടാക്കിയ ചെങ്ങാടത്തിൽ നദിയിലൊഴുക്കുക. രാജാവിന്റെ ആജ്ഞ നടപ്പാക്കി. നാളുകൾക്ക് ശേഷം വരരുചി തെക്കോട്ട് സഞ്ചരിച്ച് കേരളത്തിലെത്തി. വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. അദ്ദേഹം ആ യാത്രയിൽ ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. ആതിഥേയൻ അദ്ദേഹത്തെ ഉച്ചയൂണിന് ക്ഷണിച്ചു. അപ്പോൾ ആ ബ്രാഹ്മണ പണ്ഡിതന്റെ ബുദ്ധിശക്തിയൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് തന്റേതായ ചില നിബന്ധനകളുണ്ടെന്നും അത് നിർവഹിക്കാമെങ്കിൽ കുളിച്ചു വന്ന് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞു. ആതിഥേയൻ നിബന്ധനകൾ ചോദിച്ചു. തനിക്ക് ഭക്ഷണത്തിന് 108 കൂട്ടം കറിയുണ്ടാവണം. ഭക്ഷണം കഴിഞ്ഞാൽ 3 പേരെ തിന്നണം. അത് കഴിഞ്ഞാൽ 4 പേർ തന്നെ ചുമക്കണം. ഇതാവാമെങ്കിൽ ആതിഥ്യം സ്വീകരിക്കാം. ഈ വാക്കുകൾ കേട്ട് ആ ആതിഥേയ ബ്രാഹ്മണൻ സ്തംഭിച്ചു നിന്നു. അപ്പോൾ ആ ബ്രാഹ്മണന്റെ മകൾ പഞ്ചമി അകത്തുനിന്നു പറഞ്ഞു, അച്ഛാ, അദ്ദേഹത്തിനോട് കുളിച്ചു വരാൻ പറയൂ, എല്ലാം ശരിയാക്കാം. മകളുടെ ബുദ്ധിയിലും കഴിവിലും വിശ്വാസമുണ്ടായിരുന്ന പിതാവ് വരരുചിയോട് കുളിച്ചു വരാൻ പറഞ്ഞു. പഞ്ചമിയുടെ വർത്തമാനം വരരുചിയും കേട്ടിരുന്നു. നദിയിൽ പോയി കുളിച്ച് വിശുദ്ധനായി ഭക്ഷണത്തിന് ആ വീട്ടിൽ വരരുചി എത്തി. ഭക്ഷണം അതിഥിക്കു നൽകാൻ വേണ്ടി എല്ലാം ഒരുക്കി പഞ്ചമിയും അച്ഛനും കാത്തുനിൽക്കുകയായിരുന്നു. വരരുചി ഉണ്ണാനിരുന്നു. ഇലയിൽ ചോറും ചോറിനൊപ്പം ഇഞ്ചിക്കൂട്ടാനും വിളമ്പി. ഭക്ഷണത്തിൽ ഇഞ്ചിക്കറിയുണ്ടാവണമെന്നാണ് വരരുചി പറഞ്ഞത്. 108 കൂട്ടം കറിക്കു സമമാണത്രേ ഇഞ്ചിക്കൂട്ടാൻ. സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. പൂമുഖത്തിരുന്ന വരരുചിയുടെ മുൻപിൽ ഗൃഹനാഥൻ താംബൂലം വച്ചു. വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് ഇതാണല്ലോ താംബൂലത്തിലെ പ്രധാന വിഭവം. ഉണ്ടതിനു ശേഷം മുറുക്കണം എന്നാണ് വരരുചി പറഞ്ഞത്.
സന്തോഷം ഉള്ളിൽ നിറഞ്ഞ വരരുചി അടുത്ത സംഭവത്തിനു കാത്തു. തെക്കിനിയിൽ കട്ടിലിൽ വരരുചിയെ ഗൃഹനാഥനിരുത്തി വിശ്രമിക്കാൻ പറഞ്ഞു. നാല് പേര് ചുമക്കുമെന്നാണല്ലോ ആവശ്യം. കട്ടിലിന് നാല് കാലുമുണ്ടല്ലോ. എല്ലാം തന്റെ മകളുടെ ബുദ്ധിയാണെന്ന് ഗൃഹനാഥൻ പറഞ്ഞു. വരരുചിക്ക് ഗൃഹനാഥനായ ബ്രാഹ്മണന്റെ മകളെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞു. താൻ വരരുചിയാണെന്നും ഗൃഹനാഥനോട് പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ പണ്ഡിതനാണ് തന്റെ അതിഥിയായി വന്നതെന്നോർത്തപ്പോൾ അദ്ദേഹം സന്തോഷിച്ചു. പഞ്ചമിയെ വരരുചി വിവാഹം കഴിച്ചു. അപ്പോൾ ഗൃഹനാഥൻ പറഞ്ഞു, ഇവൾ എന്റെ വളർത്തുമകളാണ്. ഒരിക്കൽ നദിയിൽ ഒഴുകി വന്ന വാഴപ്പിണ്ടി ചങ്ങാടത്തിൽ നിന്നാണ് എനിക്ക് ഈ കുഞ്ഞിനെ ലഭിച്ചത്. അവൾ ഇപ്പോൾ അങ്ങയുടെ പത്നിയും. കഥ കേട്ട് എല്ലാം മനസ്സിലായ വരരുചി ദേവതമാരുടെ വാക്കുകൾ ഓർത്തു. വർഷം കഴിഞ്ഞപ്പോൾ പഞ്ചമി പ്രസവിച്ചു. അങ്ങനെ വരരുചിയുടെ മക്കളായി ജനിച്ചവരാണ് പിൽക്കാലത്ത് പറയിപെറ്റ പന്തിരുകുലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാല എന്ന ഗ്രന്ഥത്തിലാണ് പറയിപെറ്റ പന്തിരുകുലം എന്ന കഥ വരുന്നത്. ബുദ്ധിയുടെയും ജാതിരാഹിത്യത്തിന്റെയും മൈത്രിയുടെയും കഥയാണ് പറയിപെറ്റ പന്തിരുകുലം. പഞ്ചമി പ്രസവിക്കുന്ന കുട്ടികളെ ഓരോ വംശക്കാരാണ് എടുത്തു വളർത്തിയത്. അതിൽ ബ്രാഹ്മണരുണ്ട്, തച്ചന്മാരുണ്ട്, അങ്ങനെ എല്ലാവിധ ജാതിക്കാരുണ്ട്. എന്നാൽ അവരുടെ എല്ലാം പിതാവും മാതാവും വരരുചിയും പഞ്ചമിയും. ജാതിയോ മതമോ ഒന്നുമല്ല പ്രധാനം, ബുദ്ധിയും കർമ്മശേഷിയുമുള്ള മനുഷ്യരാണ് പ്രധാനമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. Okay, thanks.